ഓ
This call is now being recorded.
Hello,
ആ എന്തേ?
എന്തെല്ലാം ഞാൻ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടില്ലേ?
ഏത് വീഡിയോ?
നമ്മൾ സംസാരിച്ച വീഡിയോ നീ ഇത് ഇതിലിട്ടത്,
ഏതിലിട്ടത്?
യൂട്യൂബിലിട്ടത്
ആ
ഡിലീറ്റ് ആക്കിയിട്ടില്ലേ?
ഡിലീറ്റ് ആക്കിയിട്ടില്ലല്ലോ എന്നാ.
ആ,
എന്താ എന്റെ പ്രശ്നം അപ്പോ?
അത് വീട്ടിൽ പേഴ്സണലായിട്ട് സംസാരിച്ചത് യൂട്യൂബിലിട്ട് ഇട്ടത്
ഉം
ഏ
എന്നെ ഇങ്ങോട്ട് വിളിച്ച് തെറി വിളിച്ചാലേ?
തെറി വിളിപ്പിച്ചതല്ലേ നിങ്ങൾ? നിങ്ങൾ ഇങ്ങോട്ട് വിളി ഇതാക്കി തെറി വിളിപ്പിച്ചതല്ലേ നിങ്ങൾ ആവശ്യമില്ലാത്ത സംസാരിച്ചിട്ട്.
ഞാൻ എന്താ ആവശ്യമില്ലാതെ സംസാരിച്ച?
ഇത് യൂട്യൂബിലാണ് ഇടാൻ ഇടാൻ വേണ്ടി വിളിച്ചതാണോ?
ഉം
യൂട്യൂബിലിടാൻ വിളിച്ചതാണോ ചോദിച്ചത്? യൂട്യൂബിലിട്ട വീഡിയോ.
എന്ത് പറയാനാ എന്നെ വിളിച്ചത്? എന്നെ വിളിച്ച് തെറി വിളിച്ചത് എന്ത് കാര്യത്തിനാ? ഞാൻ നിങ്ങളെന്തെങ്കിലും ചെയ്താ?
ഏ
ഉം
ഹലോ,
പറഞ്ഞോ, ഞാൻ നിങ്ങളെ എന്താ ചെയ്ത?
യൂട്യൂബിൽ എനിക്ക് എന്തെല്ലാം ഇടാണ്ട് ചങ്ങായി ഫോൺ വിളിച്ച് സംസാരിച്ച് യൂട്യൂബിലിടാൻ നിന്നോട് ആര് പറഞ്ഞത്?
നീ എന്നെ വിളിച്ച് സംസാരിച്ചത് എന്താവശ്യത്തിനായിരുന്നു എന്ന് ചോദിച്ചു.
നിനക്ക് ഈ ചാണകവും ഗോമൂത്രം കുടിച്ചിട്ട് ഇത് ജീവിച്ചൂടെ ചങ്ങായി? നിനക്ക് മനുഷ്യനോട് സംസാരിച്ചിട്ട് യൂട്യൂബിലെടുത്തതിന്റെ ഇനി
ശരി, മനുഷ്യന്മാര് സംസാരിക്കുന്ന അല്ലാതെ പിന്നെ പൂച്ചകള് സംസാരിക്കുന്ന ഇടാൻ പറ്റും?
ഏ ഈ സംസാരിച്ച യൂട്യൂബിലിട്ട് നിനക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ നിനക്ക് ഈ എങ്ങനെയല്ല നിനക്ക് പണം ഉണ്ടാക്കാം? നിന്റെ പെങ്ങളെ വേറെ കൂടുതൽ പണം ഉണ്ടാക്കാം, നിന്റെ ഓളെ വേറെ കൂടുതൽ പണം ഉണ്ടാക്കാല്ലേ നിനക്ക് മനുഷ്യനോട് സംസാരിച്ചാൽ യൂട്യൂബിലെടുത്താ നീ?
ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം എന്താ?
ഏ നീ ഒരു മനുഷ്യനെ പ്രൈവറ്റായി സംസാരിച്ചതിന് അതിൽ പകുതി കട്ട് ചെയ്തിട്ട് ഫുള്ള് ഇടാണ്ട് പകുതി കട്ട് ചെയ്തിട്ട് മാത്രം നീ യൂട്യൂബിലിട്ടത് നീ.
ഏത് പകുതി കട്ടിയത്?
ഏ നീ ആ സംസാരം ഫുള്ളായിട്ട് നീ യൂട്യൂബിലിട്ടത് നീ
ആ ഉണ്ടല്ലോ, ഒരു കോള് മൊത്തമായിട്ടുണ്ട്.
എവിടെയുള്ളത്? നീ മര്യാദയ്ക്ക് അത് ഡിലീറ്റ് ചെയ്തോ?
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിലാ ഇല്ലെങ്കിൽ നിന്റെ തല കൊത്തി ഞാൻ പട്ടിക്ക് ഇട്ട് കൊടുക്കും നായിൻ്റെ മോനെ.
ആ
ഇല്ലെങ്കിൽ നീ നിന്റെ ഭീഷണിപ്പെടുത്തുന്ന നായിൻ്റെ മോനെ, നീ പ്രൈവറ്റായി സംസാരിക്കുന്ന നീ യൂട്യൂബിലിട്ട് പണം ഉണ്ടാക്കിയത് നിന്റെ തല കൊത്തി പട്ടിക്ക് ഇട്ട് കൊടുക്കും നീ. ഇതും കൂടി നീ യൂട്യൂബിലെടുത്ത് പോയിട്ട് കേസ് കൊടുക്കും നായിൻ്റെ മോനെ. നീ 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 നിനക്ക് ഇസ്ലാമിനെ പറ്റി പറയാ, മുസ്ലിങ്ങളെ പറ്റി മൊത്തത്തിൽ പറയാ, എന്നിട്ട് യൂട്യൂബിൽ കയറ്റാ അല്ലേ?
ഉം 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 അപ്പൊ
നീ അത് ഡിലീറ്റ് ആക്കിയില്ല നായിൻ്റെ മോനെ. നിന്റെ പെർക്ക് വന്നിട്ട് നിന്നെ ഞാൻ കൊത്തു.
ഉം
മര്യാദക്ക് നിന്നെ നിന്നൊക്കെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഉം
നീ ഏത് ഏത് കോടതിയിൽ പോയിട്ട് വേണമെങ്കിൽ നീ കേസ് കൊടുക്ക്.
ഉം
അവരെ മര്യാദക്കുള്ള വാക്ക് മര്യാദക്ക്. നിനക്ക് എന്നെ അറിയാല. നീ ഒരു യൂട്യൂബിൽ നിനക്ക് മുസ്ലിങ്ങളെ പറഞ്ഞിട്ട് മാത്രമേ നിനക്ക് അറിയത്തുള്ളൂ. നിനക്ക് എന്നെ പ്രത്യേകിച്ച് അറിയാല.
നിന്നെ നിന്നെ അറിയാൻ വേണ്ടി ഞാൻ നിന്നോട് നിന്റെ ആധാർ കാർഡ് ചോദിച്ചു, നീ പറയില്ല.
നിന്റെ വീട്ടിൽ വന്നിട്ട് കയറിയിട്ട് നിന്നെ കൊത്തു നായിൻ്റെ മോനെ. മര്യാദക്ക് ഡിലീറ്റ് ആക്കി നിനക്ക് നല്ലത്.
ഇല്ലെങ്കിൽ.